ഹായ്, ഇന്ന് നമ്മളുള്ളത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഹഫ്സ നാസിം എന്ന ദമ്പതികളുടെ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. പതിനൊന്നര സെന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. അതുകൂടാണ്ട് തന്നെ ഈ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ ആണ്. ലാട്ടോ എന്ന് പറയുന്ന കമ്പനിയുടെ നമ്മുടെ തന്നെ ഒരു പ്രൊഡക്റ്റ് ആണ്. ക്ലാഡിംഗ് സ്റ്റോൺ ആണ് ഇവർ ഓൾറെഡി ഫ്രണ്ട് എലിവേഷന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തറക്കായിട്ട് അവർ കൊടുത്തിട്ടുള്ളത് ഒരു കരിങ്കല്ലിൽ തന്നെ വരുന്ന ലാട്ടോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ് ഇവർ ഓൾറെഡി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവർ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ടൈൽസും അതേപോലെ തന്നെ ബോർഡറായിട്ട് ഗ്രാനൈറ്റും കൂടി യൂസ് ചെയ്തിട്ടാണ്. അതേപോലെ തന്നെ ഇവർ സിറ്റ് ഔട്ടിന്റെ വാള് ഡിസൈൻ ചെയ്തിട്ടുള്ളത് നാല് രണ്ടിൽ വരുന്ന പ്ലെയിൻ വൈറ്റ് ഗിൽറ്റപ്പോക്സി കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ബോർഡറായിട്ട് ഗാലക്സിയുടെ ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ വിശേഷങ്ങളൊന്ന് നോക്കാം.
നേരെ കയറി വരുന്നത് ഇവരെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ലിവിങ് സ്പേസിൽ തന്നെ അത്യാവശ്യം സ്പേസസ് ആയിട്ടാണ് ഓൾറെഡി ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കൂടാണ്ട് തന്നെ ഇവരെ നേരെ കയറി വരുമ്പോൾ തന്നെയാണ് ടി വി യൂണിറ്റും അതിന്റെ വാൾ പാനലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ട് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയും ഡൈനിങ്ങും കൂടിയിട്ട് ഇവരൊരു വാൾ ഭിത്തി ഉണ്ട്. അതിലൊരു സ്ക്വയർ ആർച്ച് ഇവർ നൽകിയിട്ടുണ്ട്. ആ സ്ക്വയർ ആർച്ചിൽ ഇവർ ചെയ്തിട്ടുള്ളത് വുഡ് ടൈലാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു വുഡ് ടൈലും അതുപോലെ തന്നെ രണ്ട് ഇഞ്ചി വീതിയിൽ ഒരു ഗ്രാനൈറ്റും കൂടി കൂടിയിട്ടാണ് ഇവർ ഓൾറെഡി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ ലുക്കാണ് ഓൾറെഡി ഇതിന് കാണാം. പക്ഷെ ഇത് ടോട്ടലി ടൈലാണ്. ലിവിങ്ങിൽ നിന്ന് നേരെ കയറി വരുന്നത് ഇവരെ ഡൈനിങ്ങിലോട്ടാണ്. ഡൈനിങ്ങിൽ റൈറ്റ് സൈഡ് കിച്ചണും ലെഫ്റ്റ് സൈഡ് ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഇവര് രണ്ട് ബെഡ്റൂമാണ് ഇവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കൂടാണ്ട് തന്നെ ഇവരെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മെയിൻ ഫ്ലോർ ഫ്ലോർ ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ആറ് നാലിൽ വരുന്ന സെറോൺ എന്ന ബ്രാൻഡിന്റെ ബോസ്കോ ഗ്രേ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അതും മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്പേസർ ഒന്നും യൂസ് ചെയ്യാണ്ടാണ് ഈ പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു മാർബിൾ ലുക്കാണ് ഈ ഫ്ലോറിനായിട്ട് കാണുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെ ഇവർ എട്ടു പേർക്ക് ഒരേ നേരം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇവർ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാണ്ട് തന്നെ ഡൈനിങ്ങിന്റെ ബാക്ക് സൈഡിൽ ഒരു സ്റ്റീൽ വിൻഡോ ഒക്കെ കൊടുത്തിട്ട് നന്നായി അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ കറക്റ്റ് സ്പേസിൽ തന്നെ ഒരു wash area, table top wash ബേസിനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് തന്നെ ഇവർ മാക്സിമം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇവരെ സ്റ്റെയർ ആണ്. സ്റ്റെയറിന്റെ അടിഭാഗം കറക്റ്റ് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ ഇവർ കബോർഡ്സ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇൻ സ്റ്റോറേജ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് മാക്സിമം സ്പേസ് യൂസ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിന്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഇവർ കട്ടിലിനോട് ചേർന്നിട്ട് തന്നെയാണ് ഒരു വാൾറോബും അതേപോലെ തന്നെ സെറ്റിംഗ് ടേബിളും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സെറ്റിംഗ് ടേബിളിന്റെ കൗണ്ടർ ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർ ബൈ ടൂവിൽ വരുന്ന വെട്രിഫൈഡ് ടൈലാണ്. കാണുമ്പോൾ ഒരു ഫുൾ ബോഡി ലുക്കാണ് അത് ഫീൽ ചെയ്യുന്നത്. അത് നോർമൽ വെട്രിഫൈഡ് ടൈലാണ്. അവരത് ബോർഡർ കൊടുത്ത് സെറ്റ് ചെയ്തപ്പോൾ ഒരു ഫുൾ ബോഡി ലുക്ക് ഫീൽ ചെയ്യാണ്. വീട് ചെയ്യുന്നവർക്ക് അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ.
ഇനി മാസ്റ്റർ ബെഡ്റൂമിന്റെ ബാത്റൂം നോക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ ഇവർ ഫോർ ബൈ ടൂവിൽ വരുന്ന ടൈൽസാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർ മൊത്തത്തിൽ ഒരു ഡയമണ്ട് ഡിസൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ ആണെന്നുണ്ടെച്ചാലും വാളാണെന്നുണ്ടെച്ചാലും അവരൊരു ഡയമണ്ട് ഷെയ്ഡിലാണ് കൂടുതലായിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഫോർ ബൈ ടൂവിൽ വരുന്ന ആമസോൺ ടീൽ എന്ന് പറയുന്ന ടൈലാണ് ഇവർ ബാത്റൂമിന്റെ വാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്ന് നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. ഇവർ കിച്ചൺ ചെയ്തിട്ടുള്ളത് വുഡ് തീമിലാണ്. സ്റ്റോണിക് വുഡ് എന്ന് പറയുന്ന ഒരു ഐറ്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. വാളാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ പ്ലെയിൻ വൈറ്റും ഈ സ്റ്റോണിക് വുഡിന്റെയും കൂടിയിട്ട് ചെറിയ ബോർഡർ ഇട്ടിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അവർ മൊത്തം ചെയ്തിട്ടുള്ളത് ബ്ലാക്കിൽ വരുന്ന ഗിൽറ്റ് അപ്പോക്സിയാണ്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ കിച്ചന്റെ സ്ലാബ് ആണെന്നുണ്ടെച്ചെങ്കിൽ ഗ്രാനൈറ്റിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ കബോർഡ്സ് ആണെന്നുണ്ടെങ്കിൽ വൈറ്റും അതേപോലെ തന്നെ ഗ്രേ ഷെയ്ഡിലും വരുന്ന തീമിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ കിച്ചണിൽ ഇവർ സ്മാർട്ട് സിങ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വർക്കിംഗ് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇതിങ്ങനെ നമുക്ക് രണ്ട് യൂസേജിലും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഇതിൽ ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സിങ്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇവർ ഒരു സ്റ്റോറേജ് ഏരിയ കൂടിയിട്ട് കിച്ചണിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കിച്ചണായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കിച്ചണിനെ, മോഡുലാർ കിച്ചണും അതേപോലെ തന്നെ വർക്ക് ഏരിയയും. വർക്ക് ഏരിയ നോക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ വർക്ക് ഏരിയയുടെയും വാള് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ വൈറ്റും വുഡ് തീമിലും തന്നെയാണ്. ആ ബോർഡർ അങ്ങനെ മൊത്തത്തിൽ വരുമ്പോൾ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇവർ ഒരു ചിൽ സ്പേസ് കൂടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടീയും അതേപോലെ ഇരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട് ഒരു ചിൽ സ്പേസ് കൂടിയിട്ട് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വർക്ക് ഏരിയയിലാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു പോസിറ്റീവ് വൈബോട് കൂടി ഒരു പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അവരൊരു ഹാൻഡ് മെയ്ഡ് സിങ്കും കൂടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവർ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ എന്ന് വെച്ചാൽ ഫുള്ളി ഗ്രാനൈറ്റിലാണ് ഇവർ ഓൾറെഡി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാക്സിമം സ്പേസ് നൽകിക്കൊണ്ടാണ് സ്റ്റെയർ ഓൾറെഡി ഇവർ പണിതിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ട് റൂമാണ് ഓൾറെഡി ഫസ്റ്റ് ഫ്ലോറിൽ ഉള്ളത്. ഈ വീടിന് ടോട്ടൽ വരുന്നത് നാല് ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഇവർ നാല് രണ്ടിന് തന്നെ സെയിം പാറ്റേൺ സോളാർ എക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് ടൈൽസ് ആണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം ആണ്. വെരി സിമ്പിൾ ആയിട്ടാണ് ഇവർ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഫ്ലോറിലെ. ഈ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ റൈറ്റ് സൈഡിലോട്ട് ഒരു ബാൽക്കണി സ്പേസ് ഒക്കെ കൊടുത്ത് അത് നല്ല അതിമനോഹരമാക്കിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇവരെ ബാത്റൂം ആണ്. ബാത്റൂം ഡിസ്നി ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാറ്റേൺ, നാല് രണ്ട് പ്ലെയിൻ വൈറ്റും ഡിസ്നി ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ടൈലാണ് ഇവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഫ്ലോറിലെ ബാൽക്കണിയൊക്കെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഗ്രാമീണ സുന്ദര ഏരിയ ആണ്. കാരണം എല്ലായിടത്തും പറമ്പും വയലൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പൊ മുകളിൽ നമുക്ക് ഈ ബാൽക്കണിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വൈബാണ്. ടോട്ടലി നല്ലൊരു തെങ്ങും തോപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഷോവാള് അതിമനോഹരാട്ടാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും എടുത്തു പറയാനില്ല. ഈ ലാറ്റോ എന്ന് പറഞ്ഞ ബ്രാൻഡിലെ ഡബിൾ സീറോ വൺ എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് നല്ല സൂപ്പറായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതന്നെ ശരിക്കും ഹൈലൈറ്റ് ആണ്. ഇതിന്റെ വീടിന്റെ എലിവേഷൻ തന്നെ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ കാരണം ഈ ഒരു ടൈലാണ് കേട്ടോ. നമ്മുടെ ഷോറൂമിൽ തന്നെയാണ് ഇവർ ടോട്ടലി വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടൈൽസും സാനിറ്ററീസും എല്ലാം ഇവർ നമ്മൾ ഷോറൂമിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നത്തെയും പോലെ ഹാപ്പി കസ്റ്റമറിന്റെ ഭാഗമായിട്ടൊരു കേക്ക് കട്ടിങ് ആയാലോ? എന്നത്തെയും പോലെ നമ്മളുടെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസിനെ പറ്റിയിട്ടുള്ള ഇവരുടെ അഭിപ്രായം എന്താണെന്നൊന്ന് നമുക്ക് നോക്കാം.
നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ആദ്യം പോയ പോക്കിൽ തന്നെ ഇവിടുത്തെ സർവീസും അവരുടെ പ്രോഡക്റ്റുകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ വീടുണ്ടാക്കാൻ ശ്രമിക്കണേലും ടൈലുകളും ഇതൊക്കെ നോക്കുമ്പോൾ ബെസ്റ്റിലേക്ക് വരിക. നല്ല പ്രൊഡക്റ്റും നല്ല സാധനങ്ങളൊക്കെയാണ്. അടുത്ത ആൾക്കാരുടെ സർവീസൊക്കെ നല്ല തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ റെഫറൻസ് ചെയ്യുന്നു.